ഓം SreePadmanabham Namami.
പൊന്നു തമ്പുരാന് പ്രണാമം.
സഞ്ചാരി ബ്രാഹ്മണർക്ക് ഇതെന്ത് പറ്റി?
പറ്റാനൊന്നും ബാക്കിയില്ല തമ്പുരാനെ. ആദ്യം നടുവിന്, പിന്നെ മുഖത്തിന്, പിന്നെ അടിവയറ്റിന്, നെറ്റിയില്, ചുണ്ടില്, കണ്ണിന്, മൂക്കിന്, ശരീരത്തിൻ്റെ ഒരു ഭാഗവും ബാക്കിയില്ല തമ്പുരാനെ.
സഞ്ചാരി ബ്രാഹ്മണർ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. നാം ചോദിച്ചത് ഈ അവസ്ഥയ്ക്ക് കാരണമെന്താണെന്നാണ്.
അത് തന്നെയാണ് തമ്പുരാനെ പറഞ്ഞത്. ഓരോരുത്തരുടെയും കയ്യ് അടിയന്റെ ചുമലിൽ പറ്റിയ കാര്യവും അവരിൽ നിന്ന് അടിയൻ തല്ല് കൈപ്പറ്റിയ കാര്യവുമാണ് മേൽ സൂചിപ്പിച്ചത്.
കാരണമെന്താ? വേണാട് വാണരുളുന്നവരായ കേരളവർമ്മയുടെ നർമ്മ സജീവന് നേർക്ക് കാരണമില്ലാതെ കൈയുയർത്താൻ ആർക്കാണ് ഇവിടെ ധൈര്യമുണ്ടായത്?
അവരാരാണെന്നൊന്നും അടിയൻ അറിയില്ല തമ്പുരാനെ. ഓ, വായുവിൽ ഉയരണ കൈകൾ മാത്രമേ അടിയൻ ഓർമ്മയുള്ളൂ. അത് കണ്ടപ്പോഴും അതിൽ നിന്ന് കൊണ്ടപ്പോഴും അടിയന് ഒന്ന് ബോധ്യായി, റാണിപക്ഷത്തിന്റെ പ്രചരണം ഏറ്റു.
എന്ത്?
അതേ തമ്പുരാനെ, കളിപ്പാൻകുളത്ത് ഉമയമ്മ റാണിയുടെ 5 കുഞ്ഞുങ്ങളെയും മുക്കിക്കൊന്ന കഥ പൗരജനങ്ങളെമ്പാടും വിശ്വസിച്ചിരിക്കണു. അത് കേരളവർമ്മ ചെയ്തതാണോ, കൊടുമൺപിള്ള ചെയ്തതാണോ, എട്ടരയോഗത്തിലെ പോറ്റിമാര് ചെയ്തതാണോ എന്ന കാര്യം മാത്രമേ അവർക്ക് തീർപ്പാക്കാനുള്ളൂ. എൻ്റെ പൊന്ന് തമ്പുരാനെ, ഇനി നാൽക്കവലയിലിറങ്ങി ഉമയമ്മ റാണിക്കെതിരെ ഒരു വാക്കെങ്ങാനും പറഞ്ഞാൽ പൗരജനങ്ങൾ പിന്നെ ബാക്കി വെച്ചേക്കില്ല. അത്രയ്ക്കുണ്ട് അവരുടെ ധാർമ്മിക രോഷം.
ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു മനോഭാവം രൂപപ്പെടുന്നത് നമുക്കത്ര ഗുണകരമാവില്ലല്ലോ സഞ്ചാരി ബ്രാഹ്മണരെ. അത് ചിലപ്പോ നമുക്ക് അപകടമുണ്ടാക്കിയേക്കും. ജനവികാരം എതിരായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഭരണാധികാരിക്കും പിടിച്ചു നിൽക്കാനാവില്ല. ഇവിടെയും അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അതിനൊക്കെ തടയിടാൻ നമുക്ക് എന്ത് ചെയ്യാനുണ്ട് തമ്പുരാനെ?
ഉണ്ട്, ചെയ്യാനുണ്ട്. ഉമയമ്മയ്ക്ക് അനുകൂലമായിട്ടുണ്ടായ ഈ സഹതാപ തരംഗം ഗതി മാറ്റിവിടാൻ ഉതകുന്ന എതിർ പ്രചരണം ആരംഭിക്കണം. ഈ സാഹചര്യം അതിജീവിക്കാൻ അത് മാത്രമേ ഉള്ളൂ ഒരു വഴി. ഉമയമ്മയ്ക്കെതിരെ ഫലപ്രദമായ ഒരു ദുഷ്പ്രചരണത്തിന് എന്ത് വേണമെന്ന് നാം ഒന്ന് ആലോചിക്കട്ടെ.
അടിയൻ
ഇപ്പോ സഞ്ചാരി ബ്രാഹ്മണർ സമാധാനമായി പോയി വിശ്രമിച്ചാട്ടെ. ചെയ്യേണ്ടത് എന്താണെന്ന് നാം അറിയിക്കാം.
കൽപ്പന പോലെ തമ്പുരാനെ.
വൈദ്യരെ വിവരം അറിയിച്ചല്ലോ.
അടിയൻ.
എന്നാ വൈകിക്കണ്ട, പോയി അദ്ദേഹത്തെ മുഖം കാണിച്ചുള്ള. പോയിക്കൊള്ളൂ.
നാരായണ നാരായണ. ആയിരിക്ക.
ഭഗവാനെ ശ്രീപത്മനാഭ, മുടങ്ങിക്കിടന്ന പൂജകൾ പുനരാരംഭിച്ച് ക്ഷേത്രകാര്യങ്ങൾ പഴയതുപോലെ ഭംഗിയാകുന്നത് കാണുമ്പോൾ എന്തോ ഒരു സുഖം, ഒരാശ്വാസം അല്ലേ ഗോമതി?
അമ്പലം അടഞ്ഞു കിടന്നപ്പോഴും ഞാനിവിടെയൊക്കെ വരും, വന്നിരുന്നിട്ട് പോകും. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്.
റാണിത്തിരുമനസ്സൊന്ന് തീരുമാനിക്കും, പോറ്റിത്തിരുവടികൾ വേറൊന്ന് തീരുമാനിക്കും. രണ്ടും കൂടി മത്സരിച്ച് മത്സരിച്ച് ഇവിടെ ഒരു മത്സരക്കളം പോലെയായി. റാണിയോട് തോറ്റതിന് അമ്പലത്തിനോട്, അതല്ലേ അവസ്ഥ.
പതുക്കെ പറ, പോറ്റിമാരാരെങ്കിലും കേട്ടോണ്ട് വന്നാ നിന്റെ ജോലി പോവാൻ അത് മതി.
എന്റെ ജോലി എങ്ങോട്ടും പോവില്ല. പെരിയ നമ്പി നെമ്മന്നൂർ തിരുമുമ്പ് അദ്ദേഹം നമ്പിയായിരിക്കുന്നിടത്തോളം കാലം ശങ്കരൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഹാ,
ഒരുപാട് വീരവാദങ്ങളൊന്നും പറയല്ലേ. അങ്ങനെ പറഞ്ഞ പലരെയും പിന്നെ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല.
ജോലി നല്ല പിരിച്ചുവിടാൻ പറ്റൂ, ഭഗവാന്റെ നടയെ ഇറക്കി വിടൂലല്ലോ.
ക്ഷേത്രകാര്യങ്ങൾക്ക് വ്യവസ്ഥ വന്നതോടെ ഭഗവാന്റെ കാര്യങ്ങൾക്കുണ്ടായിരുന്ന വിഘ്നം അവസാനിച്ചു. അതോടെ നമുക്ക് പകുതി ആശ്വാസമായി. എങ്കിലും മനസ്സിനൊരു ശാന്തി കൈവരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നുമില്ല.
രാജ്യകാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കയാകുമോ അവിടുത്തെ ഈ മനക്ലേശത്തിന്റെ കാരണം?
അതല്ല ഇരവിപ്പിള്ളേ, ക്ഷേത്രകാര്യങ്ങളിലെ തടസ്സം അവസാനിച്ചെങ്കിലും നാം ഭഗവാന്റെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങൾ മതിയാകുന്നില്ല എന്നൊരു തോന്നൽ, ഇനിയും എന്തൊക്കെയോ കൂടി ചെയ്യേണ്ടതുണ്ട് എന്നൊരു വിചാരം. പക്ഷേ ആ ചെയ്യേണ്ടതെന്താണെന്ന് നമുക്ക് രൂപം കിട്ടുന്നില്ല.
റാണി തിരുമനസിന്റെ ഈ ആശങ്കകളകറ്റി വേണ്ട ഉപദേശങ്ങൾ തരാൻ കഴിവുള്ള ഒരാൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടുത്തെ മുഖം കാണിക്കാൻ തന്നെ വന്നതാണ്. അനുമതി കാത്തു നിൽപ്പുണ്ട്. കൽപ്പിച്ചാൽ വിളിക്കാം.
ആരാണത്?
ഇവിടെ കൊച്ചുതമ്പ്രാക്കളുടെ ജാതകം ഗണിക്കാൻ വന്ന ജ്യോത്സ്യനാണ്.
അദ്ദേഹം ഒരു ജ്യോത്സ്യൻ മാത്രമല്ലേ? നമ്മുടെ ഉള്ളിലെ ഈ ആത്മീയമായ ഉൾവിളികൾ വ്യാഖ്യാനിച്ച് പരിഹാരം നിർദ്ദേശിക്കാൻ അദ്ദേഹത്തിനാവുമോ?
കഴിയും റാണി തിരുമനസെ, അടിയന് അത് ഉറപ്പുണ്ട്.
ശരി, ഇരവിപ്പിള്ളയ്ക്ക് അത് ഉറപ്പുണ്ടെങ്കിൽ വരാൻ പറയൂ.
റാൻ.
നാം ഇവിടെ സംസാരിച്ചതൊക്കെ ഉമയും ലക്ഷ്മിയും ശ്രദ്ധിച്ചുവോ?
ഇല്ല റാണിയമ്മേ, ഞാനും കേട്ടില്ല റാണിയമ്മേ.
<laughs> നാം പൊതുസന്ദർശനത്തിലും പൊതുസംഭാഷണത്തിലും ഇരിക്കുമ്പോൾ നിങ്ങളെ ഒപ്പം കൂട്ടുന്നത് എന്തിനാണെന്നറിയാമോ? ഇന്ന് നാം ചെയ്യുന്ന ഈ കാര്യങ്ങൾ നാളെ ചെയ്യേണ്ടവർ നിങ്ങളായതുകൊണ്ട്. ആറ്റിങ്ങൽ സ്വരൂപം വേണാട്ട് റാണിമാരുടെ ആസ്ഥാനമാണ്. ഇവിടെ ഭരണം നടത്തുന്നത് വേണാട്ടിലെ പെൺസന്തതികളാണ്. നമുക്ക് ശേഷം വേണാട്ട് രാജസ്ഥാനത്തിലെ സ്ത്രീകൾ നിങ്ങൾ രണ്ടുപേരുമാണ്. ആറ്റിങ്ങൽ സ്വരൂപത്തിലെ അനന്തരാവകാശികൾ, ഇവിടെ ഭരണം നടത്തേണ്ടവർ. അതുകൊണ്ട് നാം ചർച്ച ചെയ്യുന്ന വിഷയം എന്തു തന്നെയായാലും അത് ശ്രദ്ധിക്കണം. അതിൽ നിന്ന് പഠിക്കാനുള്ളത് പഠിക്കണം.
അത് ചെയ്യാം റാണിയമ്മേ.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം.
പ്രണാമം. ജ്യോത്സ്യർ നമുക്ക് വിലപ്പെട്ട ആത്മീയോപദേശങ്ങൾ നൽകുമെന്നാണ് ഇരവിപ്പിള്ള പറയുന്നത്. നമുക്കത് വിശ്വസിക്കാമോ?
വിലപ്പെട്ട ഉപദേശങ്ങൾ തന്നെയാവും റാണി തിരുമനസേ. പക്ഷേ അത് പുതിയതൊന്നുമല്ല. കാലാകാലങ്ങളായി ആചാര്യന്മാർ പറഞ്ഞു പറഞ്ഞ് കൈമാറിക്കിട്ടിയ ഉപദേശങ്ങളാണ് റാണി തിരുമനസേ.
പറയൂ, കേൾക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ മനക്ലേശത്തിന് പരിഹാരമാകുമെങ്കിൽ നമുക്ക് തൃപ്തിയായി.
റാണി തിരുമനസേ, അവിടുന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആവുന്ന സന്ദർഭങ്ങളിലെല്ലാം ദർശനം നടത്തുന്നു. ആഗ്രഹിക്കുന്ന വിധത്തിലെല്ലാം കാണിക്കയർപ്പിക്കുന്നു. അതുതന്നെ മതിയായ പുണ്യപ്രവൃത്തിയാണ്. എന്നാൽ അതുകൊണ്ടും മനസ്സിന് തൃപ്തി വരുന്നില്ലെങ്കിൽ അടിയൻ നിർദ്ദേശിക്കുന്ന ഒരു മാർഗം ഏകാദശി വ്രതം നോൽക്കലാണ്. ഏകാദശി വ്രതം നോറ്റാൽ ബുഭുക്ഷുക്കൾക്ക് ഭുക്തിയും മുമുക്ഷുക്കൾക്ക് മുക്തിയും ലഭിക്കുമെന്നാണ് അഗ്നിപുരാണം പറയുന്നത്.
ഭുക്തിയോ? അതെന്താണ്?
ഭുക്തി എന്നാൽ ഭക്ഷണം. വിശപ്പുള്ളവർക്ക് ഭക്ഷണവും മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് മോക്ഷവും ലഭിക്കുമെന്ന്. അതായത് ഏകാദശി വ്രതം നോൽക്കുന്നതിലൂടെ ഇഹപര ദുഃഖങ്ങളെല്ലാം ശമിക്കും എന്ന് സാരം.
ശരി, ഏകാദശി നോമ്പിന്റെ ചടങ്ങുകൾ പറയൂ ജ്യോത്സ്യരെ.
വിടകൊണ്ട് അടിയനതുണർത്തിക്കാം റാണി തിരുമനസേ. ഏകാദശി എന്നത് വാവ് കഴിഞ്ഞുള്ള 11-ാം തിഥിയാണ്. ദശമി ദിനം തൊട്ടു തന്നെ നാം ഭക്ഷണ നിയന്ത്രണം പാലിച്ചിരിക്കണം.
ദശമി എന്ന് പറഞ്ഞാൽ എന്താ?
ദശം 10. വാവ് കഴിഞ്ഞ് 10-ാം ദിവസമാണ് ദശമി. ദശമി ദിനത്തിൽ തന്നെ മത്സ്യമാംസങ്ങൾ വർജിച്ച് മനസ്സും ശരീരവും ശുദ്ധമാക്കി ഏകാദശിക്കൊരുങ്ങണം. ഏകാദശി ദിവസം പൂർണ്ണമായും ഭക്ഷണം ഉപേക്ഷിച്ച് ജപധ്യാനങ്ങളിൽ മുഴുകിക്കഴിയണം എന്നാണ് പൂർവാചാര്യ കൽപ്പന.
അതെയോ? എന്നിട്ട്?
ഏകാദശിയിൽ നിരാഹാരം പാലിച്ചിട്ട് അടുത്ത ദിവസം ദ്വാദശിയിൽ ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കും മുമ്പ് ഭക്ഷ്യോഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന മന്ത്രം ജപിക്കണമെന്നും പുരാണങ്ങൾ നിഷ്കർഷിക്കുന്നു.
നന്നായി ജ്യോത്സ്യരെ. മനസ്സിനും ശരീരത്തിനും ശാന്തി കൈവരുത്താൻ, ഇഹപര സൗഖ്യമുണ്ടാകാൻ നാം ഏകാദശി വ്രതം നോൽക്കുന്നതാണ്.
മറ്റൊന്നുകൂടിയുണ്ട് റാണി തിരുമനസേ.
പറയൂ.
ദശമിയും ഏകാദശിയും ഒരേ ദിവസം വരുന്ന സന്ദർഭങ്ങളിൽ ഏകാദശി നോൽക്കരുത്. ആ ദിവസങ്ങളിൽ ഏകാദശി നോൽക്കുന്നവൻ നരകത്തിലേക്ക് പോകുമെന്നാണ് ആചാര്യമതം. എന്നാൽ ഏകാദശിയും ദ്വാദശിയും ചേർന്നു വരുന്ന ദിവസം വിശിഷ്ടമാണ്. അത് ശ്രീ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമുള്ള ദിവസമാണ്.
അതെയോ? നാം ഇനി സാധ്യമായ ദിവസങ്ങളിലെല്ലാം ഏകാദശി നോൽക്കുന്നു.
ഏകാദശി നോമ്പിനെക്കുറിച്ച് പുരാണങ്ങളിൽ നിരവധി കഥകളുണ്ട്. കൽപ്പിച്ച് കേൾക്കാൻ ഇമ്പമുണ്ടെങ്കിൽ അടിയൻ അതിലൊരു കഥ പറയാം.
കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കഥ കേൾക്കാം. ഇവർക്കും അത് താല്പര്യമായിരിക്കും. ജ്യോത്സ്യർ പറഞ്ഞോളൂ.
പണ്ടുപണ്ട് ത്രേതായുഗത്തിൽ ഇക്ഷ്വാകുവംശത്തിൽ അംബരീഷൻ എന്നു പേരായ ഒരു രാജാവുണ്ടായിരുന്നു.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഭഗവാനെ നാരായണ, ആദികാരണനായ ദേവ, നമോ നമ.
നമോ നമ.
പ്രഭാത കർമ്മങ്ങൾ കഴിച്ച ശേഷം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്ന ഈ നിമിഷങ്ങളാണ് ഈ ദിവസത്തേക്കുള്ള മുഴുവൻ ഉത്സാഹവും തരുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുന്നതും അവിടുത്തെ സ്മരിച്ചുകൊണ്ട് ആരതി ഒഴിയുന്നതും ജീവിതത്തിലെ തന്നെ സൗഭാഗ്യ നിമിഷങ്ങളാണ്.
അതേ പ്രഭു, അവിടുത്തെ ഈ നിറഞ്ഞ ഭക്തി തന്നെയാണ് അങ്ങയുടെ എല്ലാ വിജയങ്ങൾക്കും ആധാരം. അത് നന്നായി മനസ്സിലാക്കുന്നുണ്ട് നാം.
നമ്മുടെ വിജയങ്ങളല്ല ദേവി പ്രധാനം. നാം ഭൂമിയിൽ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ നിയോഗങ്ങൾ നിശ്ചയിക്കപ്പെട്ടിരിക്കും. അതിൽ നമ്മുടെ വിജയങ്ങളും പരാജയങ്ങളും ഉൾക്കൊണ്ടിരിക്കും. നാം എന്ത് ചെയ്താലും ചെയ്യാതിരുന്നാലും ആ വിജയപരാജയങ്ങൾ നമുക്ക് സംഭവിക്കും. പക്ഷേ ഈ ജീവിതത്തിനിടയിൽ ദൈവവിചാരം വെടിഞ്ഞാൽ വരും ജന്മങ്ങളിലോ ഈ ജന്മാന്ത്യത്തിലോ നാം അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും.
എന്നുവെച്ചാൽ ഭക്തി കൊണ്ട് ഭൗതിക ജീവിതത്തിന് ഒരു മെച്ചവും ഉണ്ടാക്കാനാവില്ലെന്നാണോ അങ്ങ് പറയുന്നത്?
അങ്ങനെയല്ല ദേവി, ഭൗതിക ജീവിതത്തിലും ഭക്തിവിശ്വാസങ്ങൾ പ്രയോജനപ്പെടുന്നുണ്ട്. നമ്മുടെ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങൾ ഭവതിക്കും അറിവുള്ളതല്ലേ?
അത് നമ്മുടെ കുടുംബശ്രേയസ്സും രാജ്യശ്രേയസ്സും ഉറപ്പാക്കുന്നു എന്നല്ലേ അങ്ങ് പറയാറുള്ളത്?
അതെ ദേവി. എന്നാൽ അതുകൊണ്ട് കുടുംബശ്രേയസ്സും രാജ്യശ്രേയസ്സും മാത്രമല്ല ഉറപ്പാകുന്നത്, ആത്മീയ ജീവിതത്തിലെ ശ്രേയസ്സും അതുറപ്പാക്കുന്നു. മാത്രമല്ല, അനേകം യാഗങ്ങൾ നടത്തുന്നതിൻ്റെ പുണ്യം അതിലൂടെ കൈവരുന്നു. നാം ഒരു ക്ഷത്രിയനും രാജാവും മുമ്പ് യാഗകർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ളവനുമായതുകൊണ്ട് ഏകാദശിയുടെ പുണ്യം നമ്മെ ഇന്ദ്രപദത്തിൽ കൊണ്ടെത്തിച്ചാലും അത്ഭുതപ്പെടാനില്ല.
ആ ദിനം എത്രയും വേഗം സമാഗതമാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
അരുത് ദേവി, നമ്മുടെ ഭൗതികോത്കർഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയരുത്. രാജ്യശ്രേയസിനു വേണ്ടി പ്രാർത്ഥിക്കുക, പ്രജകളുടെ സ്വസ്ഥ ജീവിതത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് ഒരു രാജപത്നി എന്ന നിലയിൽ ഭവതി അനുഷ്ഠിക്കേണ്ട പ്രാർത്ഥന.
ക്ഷമിക്കണം പ്രഭു, ഏതൊരു ഭാര്യയും പോലെ ഒരു നിമിഷം നാം ഭർത്താവിന്റെ ഉത്കർഷത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുപോയി. ഇനി അതുണ്ടാവില്ല. പ്രജാസഞ്ചയത്തിന്റെ ഹിതത്തിനും സുഖത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊള്ളാം.
അതെ, അതാണ് ഒരു ഉത്തമ രാജപത്നിയുടെ ഉചിതമായ കർമ്മം. ഇക്ഷ്വാകുവിന്റെ കുലത്തിൽ പിറന്ന രാജാവ് ഒരാളുടെ പത്നി വിശേഷിച്ചും അങ്ങനെ തന്നെ പ്രവർത്തിക്കണം.
അവിടുത്തെ ഭക്തിയും പ്രജാക്ഷേമ താൽപര്യവും ഈ നാടിന്റെ ഖ്യാതി സ്വർഗത്തോളം ഉയർത്തുന്നുണ്ടല്ലോ ഭഗവൻ.
അതാണ് പ്രയാസം. നമ്മുടെ ഖ്യാതി സ്വർഗത്തെത്തുമ്പോഴാണ് ദേവേന്ദ്രൻ ഇരിപ്പുറയ്ക്കാതാവുന്നത്. നമ്മുടെ യാഗധേനുവിനെ പോലും അദ്ദേഹം കവർന്നുകൊണ്ടുപോയില്ലേ? ആ, നമുക്കിതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. രാജ്യകാര്യ വിചാരത്തിനായി സജീവൻ കാര്യാലോചനാ മണ്ഡപത്തിൽ നമ്മെ കാത്തിരിപ്പുണ്ട്. ഭവതി വിശ്രമിക്കൂ.
നാരായണ.
സൂര്യവംശതിലകമായ മഹാരാജ അംബരീഷിന് പ്രണാമം.
പ്രണാമം. നമ്മുടെ പ്രിയ സജീവന് പ്രണാമം. പറയൂ, രാജ്യകാര്യങ്ങൾ സുഭദ്രമല്ലേ? എന്തൊക്കെയാണ് വർത്തമാനങ്ങൾ? ശുഭമായാലും അശുഭമായാലും നമ്മോട് ഉണർത്തിക്കാം.
ഒക്കെയും ശുഭമാണ് മഹാരാജൻ. സ്വർഗീയ ഐശ്വര്യവും അഭൗമശാന്തിയും കളിയാടുന്ന അവിടുത്തെ ഈ രാജ്യത്ത് ജനിക്കാൻ സാധിച്ചതിലുള്ള ആഹ്ലാദം പങ്കിടുകയാണ് പൗരജനങ്ങൾ. അവർക്കും അവരുടെ കാലിക്കൂട്ടങ്ങൾക്കും ക്ഷേമം. വർഷവും ശിശിരവും കനിഞ്ഞനുഗ്രഹിക്കുന്നതുകൊണ്ട് കൃഷിക്കും ക്ഷേമം.
നന്നായി. നമ്മുടെ മുഖ്യ പ്രാർത്ഥനയും ഇതുതന്നെയാണ്. രാജ്യക്ഷേമം, ജനശ്രേയസ്. അതുണ്ടാകുന്നില്ലെങ്കിൽ ഭരണം കൊണ്ട് ഒരർത്ഥവുമില്ല. ആ ഒരവസ്ഥയിൽ രാജപദത്തിന് പോലും അർത്ഥമില്ലാതെയാകും.
അതേ പ്രഭു, അവിടുത്തെ പ്രജകൾ അവരുടെ ഭൗതിക ജീവിതത്തിൽ സന്തുഷ്ടരും തൃപ്തരുമാണ്.
ഇപ്രകാരം പ്രജകൾ ഭൗതിക സംതൃപ്തി കൈവരിക്കുമ്പോഴാണ്.
പറയൂ. പ്രജകൾ ഭൗതിക സംതൃപ്തി കൈവരിക്കുമ്പോൾ അപ്പോൾ നാം എന്തു ചെയ്യണമെന്നാണ് സജീവന്റെ നിർദ്ദേശം?
അവിടത്തേക്ക് ഒരു യാഗത്തെക്കുറിച്ചോ യജ്ഞത്തെക്കുറിച്ചോ ചിന്തിക്കാൻ പറ്റിയ സമയമാണെന്ന് സൂചിപ്പിക്കുകയായിരുന്നു. രാജ്യത്തിൻ്റെയും അരജന്റെയും ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു യാഗത്തെക്കുറിച്ച് ചിന്തിക്കരുതോ എന്നാണ് അടിയൻ വിചാരിച്ചത്.
നാം ഏകാദശി നോക്കുന്നത് സജീവന് അറിവുള്ളതല്ലേ?
അറിയാം മഹാരാജൻ.
അത് നമ്മുടെയും ജനങ്ങളുടെയും ശ്രേയസ്സിനും ദേശാഭിവൃദ്ധിക്കും വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. നാം ഈ ദേശത്തിന്റെ രാജാവായതുകൊണ്ട് നാം അനുഷ്ഠിക്കുന്ന ഈ ഏകാദശിയുടെ ഫലം ഈ രാജ്യത്തിനും നമ്മുടെ മുഴുവൻ പ്രജകൾക്കും ലഭിക്കും.
അതേ മഹാരാജൻ.
അതിലുപരി പുണ്യവും ഗുണഫലവും ആവശ്യമുണ്ടെങ്കിൽ സ്വന്തം നിലയിൽ തന്നെ അവർക്ക് ഏകാദശി നോക്കാവുന്നതാണ്.
ഏകാദശിയുടെ മഹാത്മ്യത്തെക്കുറിച്ചും അത് നോറ്റാലുണ്ടാകുന്ന ഭൗതികവും ആത്മീകവുമായ സമുത്കർഷത്തെക്കുറിച്ചും പ്രജകളെ അറിയിക്കാം. എങ്കിലും ഒരു യാഗം നടത്തുന്നത് ഉചിതമായിരിക്കുമെന്നാണ് അടിയന്റെ വിചാരം.
നാം തൊട്ടു മുമ്പ് നടത്തിയ യാഗത്തെക്കുറിച്ച്, അതിന്റെ പരിണാമത്തെക്കുറിച്ച് നമ്മുടെ പ്രിയ സജീവൻ മറന്നു എന്ന് തോന്നുന്നു.
ഏകാദശി വ്രതാനുഷ്ഠാനം അതിവിശിഷ്ടവും പുണ്യതമവുമാണ്. എല്ലാ വ്യവസ്ഥാവിധികളും പാലിച്ച് വ്രതമനുഷ്ഠിക്കുന്ന മനുഷ്യന് ഇഹത്തിലും പരത്തിലും ദുഃഖങ്ങളുണ്ടാവില്ല.